മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് രശ്മി അനിൽ. കോമഡി ഷോകളിലൂടെയാണ് രശ്മി കയ്യടി നേടുന്നത്. പിന്നീട് ടെലിവിഷനിലെ സജീവ സാന്നിധ്യമായി മാറുകയായിരുന്നു. സിനിമയിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട് രശ്മി. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള രശ്മിയും കുടുംബവും ഇപ്പോൾ വലിയ വേദനയിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രശ്മി എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ രശ്മി. തന്റെ സഹോദരിയുടെ മകൻ മരണപ്പെട്ടുവെന്ന് അറിയിച്ച് വികാരഭരിതമായ ഒരു കുറിപ്പിലൂടെയാണ് താരം ഇക്കാര്യം അറിയിച്ചത്. കുടുംബത്തിന്റെ ചിത്രവും രശ്മി പങ്കുവയ്ക്കുന്നുണ്ട്. രശ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തീരാ ദുഃഖത്തിന് മുൻപുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ സെപ്റ്റംബർ 18-ന് ഞങ്ങളെ വിട്ടുപോയി. എയർപോർട്ട് വെച്ച് railway ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ചു വരില്ല എന്ന്. 20 വർഷം കൊണ്ട് ഒരായുസിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ദൈവത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കും. അല്ലെങ്കിൽ നിന്നെ പറിച്ചെടുത്തു കൊണ്ട് പോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എൻ്റെ ചേച്ചിയുടെ ചിരി ഞാൻ എന്ന് കാണും? ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. കുറച്ചു ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി എന്നാണ് രശ്മി പറയുന്നത്. പിന്നാലെ നിരവധി പേർ കമന്റുകളുമായി എത്തുന്നുണ്ട്. എന്തിന് ഈ ഒരു പോസ്റ്റ് ഇട്ടു, എനിക്കും ഉണ്ട് ഇതുപോലെയൊരു മകൻ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ ഇതിന് മറുപടി എത്തി. ഞാനിവിടെ എന്ത് പറ്റിയെന്ന് ചോദിച്ചവർക്കുള്ള മറുപടി എന്നായിരുന്നു രശ്മി അതിന് തിരിച്ചു മറുപടി നൽകിയത്. ഈ പോസ്റ്റ് കണ്ടപ്പോൾ പറയാതിരിക്കുവാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് പറയുക. എൻ്റെ മോനും എന്നെ വിട്ടുപോയി. ആക്സിഡന്റ് ആയിരുന്നു. 19 വയസ്സായിരുന്നു. ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ 21 വയസ്സ്. ഒക്ടോബർ 25-ന് 2 വർഷമാകുന്നു. എൻ്റെ ജീവനായിരുന്നു എൻ്റെ മോൻ. പക്ഷേ എന്നേക്കാൾ കൂടുതൽ ദൈവത്തിന് അവനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് കൊണ്ടുപോയി എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. വിച്ചുകുട്ടൻ്റെ വിയോഗം ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ തീരാ ദുഃഖമാണ്. എൻ്റെ പ്രിയ ശിഷ്യൻ്റെ പുത്രനാണവൻ. കണ്ണീർ പൂക്കൾ മാത്രം മോനെ എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് reshmi anil. Comedy ഷോകളിലൂടെയാണ് രശ്മി ശ്രദ്ധ നേടുന്നത്. പിന്നീട് പരമ്പരകളിലൂടെ ടെലിവിഷനിലെ നിറ സാന്നിധ്യമായി മാറുകയായിരുന്നു. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ മന്ദാകിനിയിലെ രശ്മിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നേര്, ഒരു യമണ്ടൻ പ്രേമകഥ, ബ്രദേഴ്സ് ഡേ തുടങ്ങിയ സിനിമകളിലും രശ്മി അനിൽ അഭിനയിച്ചിട്ടുണ്ട്. വിച്ചുകുട്ടന്റെ അകാല വിയോഗത്തിന്റെ ഈ തീരാ ദുഃഖത്തിൽ നിന്നും ഈ കുടുംബത്തെ എത്രയും പെട്ടെന്ന് കരകയറ്റട്ടെ എന്നാണ് പലരും കമന്റ് ബോക്സുകളിൽ പ്രാർത്ഥനയോടെ പറയുന്നത്. നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.